നമസ്കാരം, EFFECT NEWS ഏവർക്കും സ്വാഗതം.
അതിന്റെ ആഴവും ഏറ്റവും നന്നായി അറിയാവുന്ന ഒരാളാണ് ഞാൻ. നാലാമത്തെ ദിവസം മുതൽ ഈ സമരപ്പന്തലിൽ ഇവിടെ ഉണ്ട്. എനിക്കറിയാം, ഞാൻ ഇതുവരെ കാണാത്ത ഒരു സമരമാണ് ഇവിടെ. ഇതൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. ഈ സമരം കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പടരും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇവിടെ നടന്ന സമരത്തെക്കാൾ രൂക്ഷമായിരിക്കും ഇനി ജില്ലാതലങ്ങളിലും പഞ്ചായത്തുകളിലെല്ലാം നടക്കുന്ന സമരം. ഇത്രമാത്രം ജനപിന്തുണ കിട്ടിയ ഒരു സമരം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത് സ്ത്രീ ശക്തിയുടെ മഹത്തായ വിജയമാണ്. ഒരു കാര്യം, മുപ്പത്തിമൂന്ന് രൂപയാണെങ്കിലും ഇത് കൂട്ടിക്കൊടുക്കേണ്ടതാണ് എന്ന് തത്വത്തിൽ സമ്മതിച്ചല്ലോ. എന്തൊരു പരിഹാസമായിരുന്നു! ഒരർഹതയില്ല. കഴിഞ്ഞ ദിവസം കുറെ കള്ളക്കണക്കൊക്കെ പറഞ്ഞു. കിട്ടുന്ന പൈസ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഒരു ദിവസം കിട്ടുന്നത്, അല്ലേ? അതിനേക്കാൾ അപ്പുറത്തൊന്നും കിട്ടുന്നില്ല. എന്നിട്ടിപ്പോ മുപ്പത്തിമൂന്ന് രൂപയെങ്കിലും കൂട്ടിയല്ലോ. കൂട്ടിയതിനെ നമ്മൾ എതിർക്കുന്നില്ല. ആയിരം രൂപ ഇവരാരെയും വീട്ടിൽ നിന്ന് തരുന്നതല്ലല്ലോ, അർഹതപ്പെട്ടതാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട ഒരു തലത്തിലേക്ക്, മിനിമം വേജസിന്റെ നിലവാരത്തിലേക്ക് നമുക്കതിനെ കൊണ്ടുപോകാം. അതിനു വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടമാണ് ഇത്. ആ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും. ഞാൻ രണ്ടു പ്രാവശ്യം ഇവിടെ വെച്ച് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, യു ഡി എഫ് സർക്കാർ ഇരുപത്തിയാറിൽ അധികാരത്തിൽ വരുമ്പോൾ ആദ്യത്തെ ക്യാബിനറ്റ് യോഗത്തിൽ നിങ്ങൾ തീരുമാനം, ആദ്യത്തെ ക്യാബിനറ്റ് യോഗം. അത് കഴിഞ്ഞ വേറെ ഏത് കാര്യങ്ങളും നോക്കുള്ളൂ യു ഡി എഫ്. വാക്കാ പറഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ് അറിയോ ഞാൻ ഈ വേദിയിൽ വെച്ച് പറയുന്നത്. വാക്ക വാക്ക അത് അല്ലാതെ ഇവര് ചെയ്യാനൊന്നും പോകുന്നില്ല. ഇതിപ്പോ എല്ലാവർക്കും ചെയ്യുന്ന കൂട്ടത്തിൽ ഈ ഇലക്ഷന്റെ തലേദിവസം ചെയ്യുന്ന ഒരു പണിയുണ്ടല്ലോ, ആയിരത്തി അറുന്നൂറ് രൂപ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും എന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രഖ്യാപിച്ചിട്ട് നാലര കൊല്ലം ഒരു രൂപ കൂട്ടാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോണതിന്റെ തലയാഴ്ചയിൽ നാനൂറ് കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്ന ആളുകളാണ് നമ്മളോട്. അവരുടെ ഈ കാപട്യത്തിനെതിരായ, അവരുടെ ഈ അധികാരത്തിന്റെ ധാർഷ്ട്യത്തിനെതിരായ ഈ സഹോദരിമാർ കണ്ട ചെയ്ത സമരത്തെ കണ്ടില്ല എന്ന് നടിച്ച് അവരെ പരിഹസിച്ച അധികാരത്തിന്റെ ദന്തഗോപുരങ്ങളിൽ ഇരുന്ന് നിങ്ങളെ കളിയാക്കിയവർക്കുള്ള തക്കതായ തിരിച്ചടിയാണ് ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ഒരു സംശയമില്ല. ഒറ്റ വാചകം പറഞ്ഞ് ഞാൻ അവസാ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. കൂടെ ഉണ്ടാകും ഞങ്ങളെല്ലാം കൂടെ.
കൂടെ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. ഇവിടെ ഇത്രയും ഉജ്ജ്വലമായ സമരം നടത്തിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, അതിന്റെ നേതാക്കളെ, ഇവരെല്ലാവരെയും, നമ്മുടെ കുടുംബമായി ഇവരെല്ലാവരും, അതുപോലെ അവരെല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നു. എവിടെ നിങ്ങൾ സമരം ചെയ്താലും അവിടെയെല്ലാം ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, കൂടെ ഉണ്ടാകും. ആ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.